വീട്ടമ്മയെ കബളിപ്പിച്ച് കാർ തട്ടിയെടുത്ത സംഭവത്തിൽ പോലീസിന്റെ ഒത്തുകളി. കടം വീട്ടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പണം നൽകാം എന്ന വാഗ്ദാനം നൽകി കാർ തട്ടിയെടുത്തത്. കാർ തട്ടിയെടുത്ത പെൺവാണിഭ കേസിൽ അറസ്റ്റിലായ സ്ത്രീക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് എറണാകുളം ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും. ഇതോടെ കടം കയറിയ വീട്ടമ്മയും മകനും വാടക വീട്ടിൽ നിന്നും പോലും ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. എറണാകുളം കടവന്ത്ര രാജേശ്വരി നിവാസിൽ രാജലക്ഷ്മിയുടെ KL 07 BL 6512 എന്ന കാറാണ് എറണാകുളം പള്ളിമുക്ക് തൗണ്ടയിൽ വീട്ടിൽ ശോഭാമണി വോൾട്ടർ എന്ന സ്ത്രീ കടം വീട്ടാൻ പണം നൽകാമെന്ന വാഗ്ദാനം നൽകി തട്ടിയെടുത്തത്. രാജലക്ഷ്മി പഠന വൈകല്യമുള്ളവർക്ക് ക്ലാസ് എടുക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. 2010 പഠന വൈകല്യമുള്ള കുട്ടികൾക്കായി Remediation Centre of Learning Disabilities എന്ന സ്ഥാപനം തുടങ്ങാൻ തീരുമാനിച്ചു. സ്ഥാപനം തുടങ്ങാൻ പ്രചോദനമായത് SBIയുടെ ലോൺ നൽകാമെന്ന വാഗ്ദാനമായിരുന്നു. ഇതനുസരിച്ച് ഒരു ഓഫീസ് മുറിയെടുത്ത് ഫർണിഷ് ചെയ്തു. പിന്നീട് അവിടേക്ക് ജീവനക്കാരെയും നിയമിച്ച് ലോൺ കിട്ടാനായി 4 മാസം കാത്തിരുന്നു. എന്നാൽ ബാങ്ക് ലോൺ നൽകിയില്ല. പണം കടം വാങ്ങിയായിരുന്നു ഓഫീസ് മുറിയും അവിടേക്ക് വേണ്ട കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും വാങ്ങിയത്. ലോൺ കിട്ടാതെ നടത്താനാവില്ല എന്ന് മനസ്സിലായതോടെ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വന്നു. സ്ഥാപനം തുടങ്ങാനായി കടം വാങ്ങിയ തുക തിരികെ നൽകാൻ ഗതിയില്ലാതായതോടെ 2009 ജൂലൈ മാസം വാങ്ങിയ മാരുതി ഓൾട്ടോ കാർ വിൽക്കാൻ തീരുമാനിച്ചു. ലോണുള്ള വണ്ടിയായതിനാൽ പണം വാങ്ങി ബാങ്കിൽ അടച്ചതിനു ശേഷം വാങ്ങുന്ന ആളുടെ പേരിലേക്ക് മാറ്റാനായിരുന്നു തീരുമാനം. ഇതിനായി പലരും കാർ വന്ന് കാണുകയും വില പറയുകയും ചെയ്തു. ഇതിനിടെയാണ് ബിർള സൺ ഇൻഷുറൻസിലെ അഡ്വൈസറായ ശോഭന വോൾട്ടർ കാർ വാങ്ങാമെന്നേറ്റത്. മറ്റുള്ളവർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ തുക നൽകാമെന്ന് പറഞ്ഞതോടെ ഇവർക്ക് തന്നെ കാർ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ചെക്ക് നൽകി കാർ വിലക്കെടുത്ത ശേഷം സ്റ്റോപ്പ് മെമ്മോ നൽകി ചെക്ക് വഴിയുള്ള ഇടപാട് തടസ്സപ്പെടുത്തിയാണ് കാർ ഇവർ തട്ടിയെടുത്തത്. ഇത് സംബന്ധിച്ച് നൽകിയ പരാതിയാണ് സൗത്ത് പോലീസ് അട്ടിമറിച്ചത്.
അപ്പോൾ സൗത്ത് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്ത് ഇങ്ങനെയൊരു സംഭവമുണ്ട്, എനിക്ക് കാറ് തിരിച്ചെടുക്കണം, എനിക്ക് ബാങ്കിന് സറണ്ടർ ചെയ്താലും മതി, വിനോദിൻ്റെ പണം ഞാൻ കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് അവിടെ പരാതി കൊടുത്തപ്പോൾ അവിടെയുള്ള പോലീസൊക്കെ ഇവർക്ക് സപ്പോർട്ടായിരുന്നു. സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഞാനൊരു നിവൃത്തിയില്ലാതെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് ഇവർ ഓരോരുത്തരടുത്ത് ചെന്ന് പറയും സെയിൽ ലെറ്ററുണ്ട്. എവിടെയൊക്കെ പരാതി കൊടുത്തു അവിടെയൊക്കെ ഇവർ പറയുന്നത് സെയിൽ ലെറ്റർ ഉണ്ടെന്നാണ്. ഒടുവിൽ ചെക്ക് കേസ് ഫയൽ ചെയ്തതിന് ശേഷം ഇല്ലീഗൽ പൊസഷന് ഫയൽ ചെയ്ത്. അപ്പോഴവർ പോയി ജാമ്യമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അപ്പോൾ വക്കീൽ പറഞ്ഞത് അവരെ അറസ്റ്റ് ചെയ്ത് കാറെടുക്കുകയാണ് ഇതിൻ്റെ നടപടി. പക്ഷേ പോലീസ് വീണ്ടും കോംപ്രമൈസ് എന്നും പറഞ്ഞ് വിളിക്കുകയും അവർക്ക് സപ്പോർട്ട് ചെയ്യുകയാണ്.
ഉന്നത പോലീസ് അധികൃതർക്ക് പരാതി നൽകിയതോടെയാണ് സൗത്ത് പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. അന്വേഷണത്തിൽ പോലീസ് ശോഭാമണിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തത്. ഇതിനിടെ ശോഭാമണിയെ വീട്ടിൽ അനാശാസ്യം നടത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ രാജലക്ഷ്മിയുടെ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തന്റെ കാറാണിതെന്ന് പോലീസ് സ്റ്റേഷനിലെത്തി പറഞ്ഞപ്പോൾ പോലീസുകാർ പെൺവാണിഭ കേസിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കേസ് കോടതിയിലെത്തിയപ്പോഴും പോലീസ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിധി പ്രതിക്കനുകൂലമായി വന്നു. ഇതോടെ ഏറെ തകർന്ന അവസ്ഥയിലാണ് രാജലക്ഷ്മി.
ഇവർ പെൺവാണിഭക്കാരിയാണ്. ഇവരെ ഒരു തവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ കാറും പിടിച്ചിട്ടുണ്ടെന്നറിഞ്ഞ് ഞാൻ ക്ലെയിം പെറ്റീഷൻ കൊടുത്ത്. അപ്പോഴിരുന്ന മജിസ്ട്രേറ്റ് ബഷീർ സാറും അവർക്ക് അനുകൂലമായിരുന്നു. എന്നാൽ എൻ്റെ നേരെ ഫയർ ചെയ്യുകയും ചെയ്തു. എന്നോട് ചോദിച്ചു, നിങ്ങളെന്തിന് ലോണുള്ള കാറ് വിറ്റു എന്നാണ്. പക്ഷേ ഇത് എടുക്കുന്ന ആളിന് ഉത്തരവാദിത്തമുണ്ട് എന്നാലോചിക്കാതെ എന്നോട് ഫയർ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവരുടെ കയ്യിൽ ഒരു ഡോക്യുമെൻസും ഇല്ല. എന്നിട്ടും ഈ പെൺവാണിഭ കേസിൽ അറസ്റ്റ് ചെയ്തിട്ട് ആ FIR പോലും അത് മെൻഷൻ ചെയ്തില്ല. ഇവരുടെ സ്വന്തം കാറല്ല എന്ന് മെൻഷൻ ചെയ്യാതെ അവർ ഈ ബിസിനസ് നടത്തി സമ്പാദിച്ചതാണ് എന്നൊരു സെൻറ്റൻസാണുള്ളത്. അവിടെയും വീക്കായിരിക്കും. അങ്ങനെയാണ് കാർ അവർക്ക് തന്നെ വിട്ടു കൊടുത്തിരിക്കുന്നത്.
ഈ വിധിക്ക് അപ്പീൽ നൽകിയെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ല. ശോഭാമണി ഇപ്പോഴും ഈ കാറിൽ എറണാകുളം നഗരത്തിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നുണ്ട്. ലോൺ വ്യവസ്ഥയിൽ വാങ്ങിയ കാറിന്റെ തവണ മുടങ്ങിയതിനാൽ ബാങ്ക് രാജലക്ഷ്മിക്കെതിരെ ക്രിമിനൽ കേസ് നൽകാൻ ഒരുങ്ങുകയാണ്. കടം കയറിയതോടെ വാടക കുടിശ്ശിക മൂലം വാടക വീട്ടിൽ നിന്നും ഇറക്കി വിടുകയും ചെയ്തു. പുതിയൊരു വാടക വീടെടുക്കാൻ പോലും കയ്യിൽ പണമില്ല.